ലാലേട്ടൻ വന്ന എപ്പിസോഡിന് ജിസേലിനും അനുമോളെയും വഴക്കിനെ തുടർന്ന് ഇവർക്കൊരു പണിഷ്മെൻറ്റ് കൊടുത്തിരുന്നു. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ജയിലാണ്. രണ്ടാളും കുറച്ച് സമയം ജയിലിൽ കിടക്കട്ടെ, ഇവരെ സൗഹൃദമൊക്കെ ഒന്ന് നന്നാവട്ടെ എന്ന് പറഞ്ഞ് ഇവർ ആ എപ്പിസോഡിൽ ഷെയ്ക്കൻഡോ കൊടുത്തു, ഹഗ് ചെയ്തു, ഒക്കെ അടിപൊളിയിലാണ് പോയത്. പക്ഷേ ജയിലിലെത്തിയ പാടെ ജിസേൽ അനുമോളെടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ലിപ്സ്റ്റിക്ക് വേണം, അങ്ങനെ ഒരു പ്രൊവോക്ക് രൂപത്തിലാണ്. എന്നാൽ അത് അത്ര പ്രശ്നമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അനുമോൾ അതിനെ ഒഴിഞ്ഞു മാറി ഒക്കെ കളിച്ച് അങ്ങനെ പോകുന്നുണ്ട്. അവിടേക്കാണ് ആര്യൻ വരുന്നത്. ആര്യൻ ഇവർ ജയിലിലാണ്. ആര്യൻ ആ ജയിൽ അഴിക്കുള്ളിലൂടെ ജിസേലിൻ്റെ മുടിയിൽ തലോടുന്നു, കവിളിൽ തലോടുന്നു. ജസ്റ്റ് വെറുതെ അനുവിനെ പ്രൊവോക്ക് ചെയ്യാനാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അനു അതിന് വലിങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ദേഷ്യം വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ ആര്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ എനിക്കെന്തിന് ദേഷ്യം വരണം അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. അവിടെ ജിസേൽ മറ്റൊരു കാര്യം പറയുന്നുണ്ട് അനുമോളെടുത്ത്, നിനക്ക് ആര്യനുമായിട്ട് എന്താ പ്രണയമാണോ, ക്രഷാണോ? അപ്പോൾ അനുമോൾ അതിന് നന്നായിട്ട് മറുപടി പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രണയവും ക്രഷും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള അനുമോൾ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, ഇത് നിൻ്റെ കൂട്ടുകാരികൾ തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത് ആര് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴാണ് ജിസേൽ പറയുന്നത്, നിൻ്റെ കൂട്ടുകാരികൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നതെന്ന്. ഇത്തരത്തിലൊക്കെയാണ് ജയിലിൽ നടക്കുന്നത്. എന്തായാലും ജയിലിലെ ഇവരുടെ ഈ കുറച്ച് സമയം അത്ര സുഖകരമായിരിക്കില്ല. പ്രത്യേകിച്ച് ആര്യൻ്റെ ഈ കടന്നു വരവ് അത് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കും എന്ന് തന്നെ നമുക്ക് കാണാം. എന്തായാലും അടുത്ത ലൈവ് അപ്ഡേറ്റുമായി ഉടനെ വരാം.